Mallayya jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
സംസ്ഥാനത്ത് ഒരു ലക്ഷം കടന്ന സ്വർണവില ഇന്ന് വീണ്ടും കൂടി. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചത്. ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി മുപ്പത്തഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെയാണ് സ്വർണവില ആദ്യമായി ഒരു ലക്ഷം കടന്നത്. ഇന്നലെ പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണവില ഒരു ലക്ഷം കടന്നത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ഒമ്പതിന് തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായി ഇടിഞ്ഞ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ എത്തിയ സ്വർണവില പിന്നീടുള്ള ദിവസങ്ങളിൽ വില ഉയരുന്നതാണ് ദൃശ്യമായത്. ഇന്ത്യയിലെ സ്വർണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.